ലോങ് ടൈം ഗിൽനെറ്റ് ബോട്ടിൻ്റെ വീഡിയോ കഴിഞ്ഞാന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നിട്ടാ. ഇല്ലട്ടാ, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതേ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ വലയിടാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്കാണെന്നുണ്ടെങ്കിൽ ബോട്ടിൻ്റെ മുന്നിൽ ഞാൻ വന്ന് നിന്ന് ഇഷ്ടം പോലെ ഡോൾഫിനുകൾ നമ്മുടെ ബോട്ടിൻ്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. ആദ്യം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായുള്ളൂ, പിന്നെ ഒരു കൂട്ടം തന്നെ നമ്മുടെ ബോട്ടിൻ്റെ മുന്നിലേക്ക് വന്നിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നമ്മുടെ ബോട്ടിൻ്റെ മുമ്പിൽ മാറി ഒരു കളി കാണാൻ നിൽക്കണമെങ്കിൽ ഇഷ്ടം പോലെ നേരം ഇവർ നമ്മുടെ ബോട്ടിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കോട്ടെ. നമ്മളൊന്ന് മാറി നോക്കി, അപ്പം തന്നെ ആരും ഇല്ലെന്ന് മനസ്സിലാക്കി ഇവരാ മുമ്പിൽ നിന്ന് മാറിക്കളയും കണ്ട. കാരണം ഞാനിത് മനസ്സിലാക്കിയുണ്ടോ, ഒരു പ്രാവശ്യമല്ല മൂന്നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ വന്ന് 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 ഞാനിങ്ങനെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവർ പോയി. അല്ലാത്തപ്പോൾ ബോട്ടിൻ്റെ മുമ്പിൽ എത്ര ദൂരം വേണമെങ്കിലും നമ്മുടെ മുമ്പിൽ കിടന്ന് ഇങ്ങനെ ഓരോരോ അഭ്യാസങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കോട്ടെ. സമയം ഒരു 3:30 മണിയായപ്പോഴേക്കും നമ്മൾ വല തട്ടാനായിട്ട് തുടങ്ങിയിട്ടാ. നല്ല തെളിഞ്ഞ ആകാശവും അതുപോലെ എന്താ പറയുക ചെറിയ രീതിയിൽ കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വല ഇളകിപ്പോണ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ മുന്നത്തെ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവട്ടെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ പറയാം, ഒരു വലയുടെ നീളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ടാപ്പെന്ന് ഇവർ പറയും. ഒരു കട്ടാപ്പിൻ്റെ നീളം ഏകദേശം 1.5 ഞോട്ടിക്കലോളം വരോട്ടെ. അതുപോലെയുള്ള ഏകദേശം ഒരു 9 കട്ടാപ്പോളം നമ്മൾ ഇറക്കും. 13-12 ഞോട്ടിക്കലോളം നമ്മുടെ വലയുണ്ടാവട്ടെ. ഈ വെള്ളത്തിലേക്ക് ഇറക്കണ ഈ മുളക്കമ്പിനെയാണ് നമ്മൾ കൊടിക്കമ്പെന്ന് പറയുന്നത്. അതിനകത്ത് ലൈറ്റും ഉണ്ട്, പിന്നെ ഓറഞ്ച് കളറിൽ കാണുന്ന റഡാറുണ്ട്. അതായത് ഈ വല എവിടെയാണ് കിടക്കണേന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് വലയുടെ തുടക്കത്തിലും അതുപോലെ എൻഡിലും ഇടപെട്ടൊരെണ്ണം. റഡാർ ഉണ്ടാവുന്നത് തുടക്കത്തിൽ മാത്രമാണ്, പിന്നെ ലൈറ്റ് എൻഡിലും അതുപോലെ തുടക്കത്തിലും ഉണ്ടാവട്ടെ. ഇന്ന് രാത്രിയിലത്തേക്ക് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴക്കടലിൽ മാത്രം കിട്ടുന്ന ഒരു തരം കൂന്തലുണ്ട്. അതിനാ ജെയിൻസ് കുഡ് എന്നൊക്കെ പറയൂട്ടെ. അതിനെയാണ്, അതിൻ്റെ ഒരു ചെറുതിനെയാണ് നമുക്ക് കിട്ടിയത്. അതിനെയാണ് നമ്മളിന്ന് കഴിക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാഗരാജണ്ണൻ അതിനെ ക്ലീനാക്കി നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുക്കണ വേണ്ടി കാണുന്നത്. ഒരെണ്ണുള്ളൂ. എല്ലാ ദിവസവും ചൂരട തന്നെ പല വിഭവങ്ങൾ കഴിച്ച് കഴിച്ച് മടുത്ത്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗ്ഗം ഉണ്ടാ. അപ്പോൾ കുറച്ചുള്ളതെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെച്ച് നമ്മളൊരു കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോണം. കൂട്ടുകറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സവാളയും തക്കാളിയും അതുപോലെ കുറച്ച് സംഭവങ്ങളെല്ലാം ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കില്ല, അത് തന്നെ കൂട്ടുകറി കേട്ടോ. നല്ല വേവുള്ള സാധനമാണിത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നേരെ കുക്കറിൽ പുഴുങ്ങാനായിട്ട് വെക്കേണ്ട. അതിനുശേഷം ഒരു 3-4-5 വിസിലടിച്ചതിന് ശേഷമാണ് നമ്മ ഇത് ഒലത്തോളൂ, അല്ലാന്നുണ്ടെങ്കിൽ വെന്ത് കിട്ടൂല നമുക്ക്.
ഉപ്പിൽ വേവിക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ജാക്സൺ കറി വെച്ചോളാന്ന് പറഞ്ഞിട്ടാ. ജാക്സൺ നമ്മുടെ ബോട്ടിലെ സ്രാങ്കാണ്ട, എന്നേലും പ്രായം കുറവാണ്ട. എല്ലാ സ്രാങ്കുമാരായാലും കടലിലേക്ക് വന്ന പാടി തന്നെ സ്രാങ്കായിട്ട് കയറിയല്ലോ പോണ. ഓരോരോ പണികൾ ചെയ്ത് ഓരോരോ പൊസിഷനിൽ ഇരുന്നിരുന്നാണ് അവർ സ്രാങ്ക് എന്ന് പറയുന്ന ആ ഒരു വലിയ ഇതിലേക്ക് എത്തണത്. കാരണം ജാക്സൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ 4-5 വർഷത്തോളം കിച്ചണിൽ ഈ ഫുഡ് വെക്കണ ആളായിട്ടാണ് പോയിരുന്നത്. അതുപോലെ അത് കഴിഞ്ഞ് പിന്നെ എൻജിൻ സൈഡിലെ ഡ്രൈവറിൻ്റെ പണി ചെയ്ത്, ഡ്രൈവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻജിൻ സൈഡ് നോക്കണ ആൾക്കാരാണ് ബോട്ടിൽ ഡ്രൈവർ എന്ന് പറയുന്നത്. സ്രാങ്കിനെ ഫസ്റ്റ് സ്രാങ്ക് എന്ന് പറയും, അതുപോലെ ഇട സ്രാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് സ്രാങ്ക് എന്ന് പറയും. അങ്ങനെ ഇഷ്ടംപോലെ ജോലികൾക്ക് ശേഷമാണ് ജാക്സൺ ഈ ബോട്ടിനകത്ത് സ്രാങ്കായിട്ട് പോണത്.
ബിരിയാണി, കണവ, ചോറ്, രസം, കേര വറുത്തത്.
അടിപൊളി.
ഇത് കാണുമ്പോൾ ഇവൻ ഒറ്റയ്ക്ക് കഴിക്കാനാണെന്ന് വിചാരിക്കും. അല്ലട്ടാ, എനിക്കും അവനും കൂടി ഉള്ളതാണ് അവൻ എടുത്തേക്കണത്.
கொஞ்சம் ரைஸு, அப்புறம் அந்த ஃப்ரை, மீன் ஃப்ரை, அப்புறம் கனவா. எப்படி இருக்கு?
അച്ഛാ അടിപൊളി.
വല വെച്ച് ഏകദേശം ഒരു 8 മണിയായപ്പോഴേക്കും ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടാ. ഇനി ഒരു 10-11 മണിയാകുമ്പോഴേക്കും നമ്മൾ വല പിടിക്കും. ആങ്കറിലാണ് ഇപ്പോൾ കിടക്കണത്. 11:30 മണിയായപ്പോഴേക്കും നമ്മൾ വല പിടിക്കാനായിട്ട് ആരംഭിച്ചിട്ടാ. അപ്പോൾ ഈ വല ഇനി എടുത്ത് കഴിയുമ്പോഴേക്കും ഫുള്ള് കയറി കഴിയുമ്പോഴേക്കും നാളെ രാവിലെ 7 മണി വരെ ആവട്ടെ. കാരണം വല ഇളക്കണ അത്രയും സ്പീഡിലായിരിക്കില്ല വല കയറി വന്നത്. അതിൻ്റെ ഇടയിൽ മീൻ വരുമ്പോൾ ചിലപ്പോൾ ചില ഉടക്കുകൾ വരുമ്പോൾ വലിയ വലിയ മീനുകളൊക്കെ വരുമ്പോൾ ചില കുറച്ച് ഡിലേ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മര്യാദ കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റില്ല. 7 മണി വരെ നമ്മൾ ഈ വല എടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം ഒരു 2 മണിക്കൂർ നമ്മൾ ഉറക്കും. അത് കഴിഞ്ഞ് പിന്നെ വല തുന്നണം, എന്തെങ്കിലും ഉടക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വല തുന്നണം. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും 4 മണിയാകുമ്പോഴേക്കും 4 മണി വരെയും വല തുന്നൽ. അത് കഴിഞ്ഞ് 4 മണിയാകുമ്പോൾ പിന്നെ നമ്മൾ നേരെ വലയിടൽ. വലയിട്ട് കഴിയുമ്പോൾ 8 മണിയാകും. 8 മണി കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു 2 മണിക്കൂർ നമുക്ക് കിടന്നുറങ്ങാം. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും വല പിടിക്കാനായിട്ട് എണീക്കണം. ഇത് തന്നെയാണ് 10-28 ദിവസത്തോളം ഇങ്ങനെ കണ്ടിന്യൂസ്ലി പോണത്. വലിയ മീനെന്തോ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ കണ്ട ഒരു കട്ടക്കൊമ്പനാണ് ആൽബർട്ട് നേരെ വെള്ളത്തിലേക്ക് ചാടിയിട്ടാ. വലിയ മീനുകൾ കുടുങ്ങുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെട്ടിയിട്ടിട്ട് വീഞ്ചിന്ന് പൊക്കി കയറ്റുള്ളൂ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലയിൽ നിന്ന് തട്ടി അടിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ മീന ഇവരിവിടെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോലാന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കട്ടക്കൊമ്പൻ എന്നാണ് പറയണത്. കണ്ട ഇതുപോലെയുള്ള ജിമിട്ടന്മാർ ഇനിയും വരാൻ കിടക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്കും കടലിൽ പോയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ അതിനകത്ത് ചെറിയൊരു പന്നിക്കോലാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പന്നിക്കോലാൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൊമ്പ് അത്യാവശ്യം നല്ല നീളമായിരിക്കുള്ളൂ. അതുമാത്രമല്ല ഇതിൻ്റെ ശരീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പന്നികളെ കൂട്ടാണ്, അതിൻ്റെ മാംസം പന്നിയുടെ കൂട്ടാണ് കറക്റ്റ് ഇരിക്കുന്നത്. അതാണ് അതിനെ പന്നിക്കോലാന്ന് വിളിക്കുന്നത് കേട്ടോ. വീണ്ടും നമ്മൾ വല കയറ്റിക്കൊണ്ടിരിക്കേണ്ട. ഇത് കണ്ട ഓരോ കട്ടാപ്പും വെച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം മീനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബോയ വെള്ളത്തിൽ താന്ന് കിടക്കും, നമുക്കറിയാൻ പറ്റും അപ്പം മീനുണ്ടെന്ന്. അപ്പോൾ സമയം ഇപ്പം നേരം വെളുത്ത് വെളുത്ത് പയ്യെ പയ്യെ ഇങ്ങനെ വന്നിട്ടുണ്ടാ. ഇത് നോക്കി അതിനകത്ത് എന്തോ മീൻ കുടുങ്ങി കിടക്കുന്നുണ്ട്. അടുത്ത പന്നിക്കോലാനാണ് ആ കുടുങ്ങി കിടക്കണം. നോക്കി കണ്ട ദേവന്നി ദേവന്നി വീഞ്ചിൽ പൊക്കിയെടുക്കണേന് നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഞ്ചിൽ പൊന്തൂല. അപ്പോൾ വല പുറത്തേക്ക് ഇട്ടിട്ടാണ് നമ്മൾ പൊക്കിയെടുക്കണേ കേട്ടോ. അല്ലെങ്കിൽ വീഞ്ചു ഇതെല്ലാം പൊളിഞ്ഞു പോകും. നമുക്ക് കിട്ടുന്ന മീനുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോ കണക്കിന് ഭാരമുള്ള മീനുകളായിരിക്കുള്ളൂ. ദേ ഇപ്പോൾ ഒരു 100 കിലോൻ്റെ പന്നിക്കോലാൻ വന്നതിന് വേണ്ടി കാണുന്നത്.
அம்மா இதெல்லாம் டெலிவரி 4 டெலிவரி.
ഇത് കണ്ട നമുക്ക് കിട്ടിയ പന്നിക്കോലാൻ്റെ കൊമ്പാണ്ടി കാണുക. ഈ മീനുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ, ഇത് കൊമ്പുകൾ കൊണ്ട് മീനുകളെ ആക്രമിച്ചതിന് ശേഷമാണ് ഭക്ഷിക്കണത്. ഇതുങ്ങളുടെ കൊമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ ഇത് വെച്ച് കുത്തി കുത്തി മീനുകളെ കൊന്നതിന് ശേഷമാണ് നിങ്ങൾ ഭക്ഷിക്കണത്. മെയിൻ ആയുധമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങളുടെ കൊമ്പ് തന്നെയുണ്ട്. അപ്പോൾ അതെ, അടുത്തെന്തോ മീൻ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ വലയിൽ. രാവിലെ വന്യ പയ്യെ പയ്യെ.
குதிக்கல, எல்லாம் குதில குதில குதில
வாங்க எல்லாம் தூக்கம்.
கயிறு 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 வைக்கிறேன், கயிறு.
தூக்கிடலாமா?
அடியா விட்டு அடி அள்ளி
என்ன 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 என்ன?
தட்டு தட்டு, வீழ்ந்தது வீழ்ந்தது வீழ்ந்தது, மேலே ஏறு, வீழ்ந்தது. சாப்பாடு இங்க வாழ, இங்க வாழ. இல்ல கயிறு, அடே கயிறு எடுத்து போடுங்கடா. இல்ல இங்க வாழ நீ.
கால் புசு புசுன்னு
ചറവറാന്നും പറഞ്ഞിട്ട് നമുക്ക് മീൻ കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു 3-4 കട്ടക്കൊമ്പൻ അല്ലെങ്കിൽ നമ്മുടെ ബ്ലൂ മാർലിൻ എന്ന് പറയോട്ടാ, അത് അടുപ്പിച്ചാണ് നമ്മുടെ വലയിൽ വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആക്ച്വൽ സൈസ് നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ്. എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 50 കിലോന് മേളിലുണ്ടാവും ഒരെണ്ണത്തിൻ്റെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. വീഡിയോയിൽ അല്ലെങ്കിൽ ഫോണിൽ അത് അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റണില്ല, അതിൻ്റെ സൈസ് അറിയണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഇനിയുള്ള പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വലയിൽ നിന്ന് നേരെ എടുത്ത് നമ്മ നേരെ സ്റ്റോറിലേക്ക് ഇറക്കാൻ പോയാണ്. നമ്മൾ പിടിക്കണ മീനുകളിൽ വിലയുള്ള ഒരു മീനാണ് കട്ടക്കൊമ്പൻ അല്ലെങ്കിൽ ബ്ലൂ മാർലിൻ എന്ന് പറയുന്ന മീൻ കേട്ടോ. അതായത് നമുക്ക് ഏകദേശം ഒരു 3 എണ്ണം വലുത് നല്ല ടോപ്പ് ക്വാളിറ്റി സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു ലക്കി ഡേ ആണ്. അത്യാവശ്യം നല്ല നല്ല മീനുകളാണ് നമ്മുടെ വലയിൽ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ദേ ഇപ്പോൾ 2 എണ്ണം കിടക്കുന്നുണ്ട്, ഒരെണ്ണം തൊട്ടപ്പുറമുണ്ട്. അതിനെ വലയിൽ നിന്ന് എടുത്തിട്ട് അതും കൂടി ഇവിടെ കൊണ്ട് വെക്കോട്ടെ. രമേശണ്ണൻ ഈ സ്റ്റെപ്പർ എടുക്കുന്നുണ്ട്. ഈ സ്റ്റെപ്പർ ഓരോന്നും ഓരോരോ തട്ടാക്കി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റോർ റൂമിൽ മീൻ സ്റ്റോർ ചെയ്യണേട്ടാ. എല്ലാന്നുണ്ടെങ്കിൽ ഉടഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റെപ്പർ ഉള്ള ഒരു പ്ലൈവുഡിൻ്റെ പീസാണ്. അപ്പോൾ ഈ വലിയ മീനുകൾ നമ്മൾ സ്റ്റോറിലേക്ക് ഇറക്കണതിന് മുമ്പ് ഇതിൻ്റെ കൊമ്പെല്ലാം മുറിച്ച് കളയും. എല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മേത്തും നമ്മുടെ ഇവിടെയൊക്കെ ആയിട്ട് കുത്തിയിരിക്കും. അപ്പോൾ അതെ, നമുക്ക് കിട്ടിയ ആ ഒരു ബ്ലൂ മാർലിൻ്റെയും ബ്ലാക്ക് മാർലിൻ്റെയൊക്കെ കൊമ്പ് മുറിച്ച് കളയുന്നതാണ് കട്ടക്കൊമ്പിൻ്റെയൊക്കെ കണ്ട.
അടുത്തൊരു പന്നിക്കോലാൻ വന്നിട്ടുണ്ട്. അത് അത്ര വലുതൊന്നുമല്ല, ഒരു 10-12 കിലോ ഭാരമുള്ളൊരു പന്നിക്കോലാനാണ് വന്നേക്കണത്. അപ്പോൾ അതെ അതിനെ പൊക്കിയെടുക്കണേണ്ടി കാണുക. അപ്പോൾ നമ്മുടെ കട്ടക്കൊമ്പൻ്റെ കൊമ്പെല്ലാം മുറിച്ചിളഞ്ഞ് ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിക്കോലാൻ്റെ കൊമ്പ് മുറിക്കണം കേട്ടോ. ചെറിയ പന്നിക്കോലാനാണെങ്കിൽ പോലും അതിൻ്റെ കൊമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലുതായിരിക്കും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഈ മീൻ അത്യാവശ്യം വലിപ്പമുള്ളൂ, പക്ഷേ അതിൻ്റെ കൊമ്പിൻ്റെ നീളം കണ്ട നല്ല വലിപ്പമാണ്. അപ്പോൾ വലിയ മീനിൻ്റെയൊക്കെ കൊമ്പിൻ്റെ നീളം ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്കൊരു 100, 120, 30, 130 കിലോൻ്റെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൊമ്പ് ഇപ്പം നേരെ നമ്മൾ മുറിച്ചെടുക്കാനായിട്ട് പോകണ്ട. ഇത് കണ്ടോ, രമേശണ്ണം പിടിച്ചിരിക്കണണ്ട. ഇത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പന്നിക്കോലാൻ്റെ കൊമ്പാണ്ടി കാണുന്നത്. അപ്പോൾ അതേ സരോ അത് വെച്ചിട്ട് നമ്മുടെ നാഗരാജൻ്റെ പുറത്തൊക്കെ വെട്ടണ പോലെ കാണിക്കുന്നുണ്ട്. എല്ലാ മീനുകളിലേക്കും നേരെ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ സ്റ്റോറിലേക്ക് ഇറക്കണേട്ടാ. വലിയ മീനുകൾ, അതായത് നമുക്ക് കിട്ടിയ ഈ പന്നിക്കോലാൻ്റെ കുടലും അതുപോലെ എല്ലാ സംഭവങ്ങളും എടുത്ത് ക്ലീനാക്കി ഇതിൻ്റെ വയറിൻ്റെ ഉള്ളിലാണ് ഐസ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ അത്ര നല്ല ഫ്രഷായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഉടഞ്ഞു പോയി മീനിൻ്റെ ഉള്ളിൽ ഐസ് പിടിക്കുകയും ചെയ്യില്ലുണ്ട്. കിട്ടിയ ആ ഒരു രണ്ട് വലിയ പന്നിക്കോലാൻ്റെ ഉള്ളിൽ നമ്മൾ കുടലെല്ലാം എടുത്ത് കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ക്ലീനാക്കി ചോരട് ഇതെല്ലാം കളഞ്ഞതിന് ശേഷം ഐസിട്ട് കിടിലിനായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കോൾട്ടാ. ഓലക്കൊടിയൻ വന്നിട്ട് കുറേ നേരമായിട്ട് നമ്മുടെ വലയിനകത്ത് അങ്ങനെ ദേ ഒരെണ്ണം വന്ന്, അത്ര വലിപ്പമുള്ളതൊന്നുമല്ല, എന്നാലും ഒരു മീഡിയം. അപ്പോൾ ഇതിനും ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, അങ്ങനെ തേർഡ് ക്വാളിറ്റി, ഇതിനും ഉണ്ട് ക്വാളിറ്റി ബേസ്. അപ്പോൾ അതേ പൊന്നി ഓലക്കൊടിയനെ വലിച്ചു കൊണ്ടുവന്ന് അവിടെ ഇടണേണ്ടി കാണുന്നത് നോക്കി കണ്ട, ഇതാണ് നമ്മുടെ ഓലക്കൊടിയൻ, അല്ലാന്നുണ്ടെങ്കിൽ സെയിൽ ഫിഷ് എന്ന് പറയുന്നത്.
ഓലാൻ്റെ കൊമ്പാണ്ടി കാണുന്നത് വെള്ളത്തിൽ പോണ സ്പീഡ് നോക്കിക്കോ.
ஏடா
ആ
ஐயோ
പോയി.
കോലാമീൻ്റെ കൊമ്പ് കണ്ട, ഇതിൻ്റെ വലിപ്പവും അതുപോലെ ആ ഒരു സൈസൊക്കെ നോക്കി. ശരിക്കും ഇതിൻ്റെ കൊമ്പുമ്പോൾ മൊത്തം ഫുള്ള് അരമ്പോലെ ഉണ്ടാ കണ്ട. അപ്പം ഇത് കൊമ്പ് മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് കാണുന്നത്. നോക്കിയേ, വല കയറി കഴിഞ്ഞിട്ടില്ല. രാവിലത്തെ ഭക്ഷണത്തിന് വേണ്ടി നാഗരാജണ്ണനാണെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടായ പന്നിക്കോലാനില്ലേ, അതിനകത്ത് കുറച്ചെണ്ണത്തിന് എടുത്തിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ മീനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കുക. പക്ഷേ എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മട്ടിച്ചു പോട്ടെ. അപ്പോൾ അതെ ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്യണത്. അതിനു മുമ്പേ നമ്മുടെ വലയിൽ വേറെന്തോ മീനും കുടുങ്ങി കേട്ടോ. അതായത് നോക്കി, പന്നിക്കോലാൻ കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു കൂട്ടുകറി ഉണ്ടാ, ഫ്രൈ അല്ല ചെയ്തത്. അപ്പോൾ അതും പിന്നെ അതുപോലെ രാവിലെ കഴിക്കാനായിട്ട് തണുത്ത ചോറ് വേണ്ട, ഇതും പിന്നെ കുറച്ച് അച്ചാറുണ്ട് കേട്ടോ, അതും കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഫുഡാണ്. എല്ലാവർക്കും വന്ന് ഭക്ഷണം ഒരുമിച്ച് കഴിക്കാൻ പറ്റില്ല, 2-3 പേര് കഴിക്കും, അത് കഴിഞ്ഞ് അവർ പോയി പണിയെടുക്കും. അപ്പോൾ ആ ഗ്യാപ്പിൽ വേറെ 2-3 പേരും അങ്ങനെയുണ്ട്. അപ്പം മീനുകളെല്ലാം നമ്മൾ ഒന്നും കൂടി ഒന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കട്ടാപ്പെടുക്കാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ അതിനകത്ത് ദേ ഒരു ചെയിൻ കവർ വന്നിട്ടുണ്ട് കേട്ടോ. ചെയിൻ കവറൊന്നും അങ്ങനെ വരാറില്ല, നിസാരം വല്ലതും വന്നാൽ മാത്രം വരുള്ളൂ. അതിൻ്റെ ആ കളറും ഇതൊക്കെ നോക്കി അടിപൊളിയാണ് കാണാനായിട്ട്. അടുത്ത ഓലക്കൊടിയനാണ്ട് നമ്മുടെ വീഞ്ചിനകത്ത് അടിച്ചെടുത്ത് കണ്ട, ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം വെയിറ്റുള്ള സാധനങ്ങളൊക്കെ വീഞ്ചിൽ മറിക്കുക. ഇനി അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഞ്ചിൻ്റെ പുറത്തേക്ക് എടുക്കോട്ടെ. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 8:30 9 മണിയോളമായി. നമുക്ക് മീനിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വലയെന്നൊക്കെ എടുക്കാനും അതുപോലെ വെള്ളത്തിലൊക്കെ ചാടി എടുക്കുമ്പോഴേക്കും കുറച്ച് വൈകോട്ട സമയം. വലയാണെങ്കിൽ കയറി കയറി വരുന്നുണ്ട്. നോക്കി ഓല പോലൊരു സംഭവം കണ്ട, അതാണ് ഇതിനെ ഓലക്കൊടിയൻ എന്ന് വിളിക്കുന്നത് കേട്ടോ.
மடிக்காவில் காபால தண்டு காபத்து பெண்ணும் ஏழைகள் நாங்கள் ஏழைகள் நாங்கள்
பாரும்.
நான் தான் நீங்க எத்தனை கூட தட்டி விட்டாங்க.
நாலு பாரு, நாலு.
வயசுலயே கை வைக்கணுமா? அடுத்த ஒரு கோலா கிரவுண்டே பண்ணிடு. ஒதுக்குங்க ஒதுக்குங்க மாமா, இந்தாங்க ரவுண்டு மேல ரவுண்டுக்கு ரவுண்டுக்கு ரவுண்டுக்கு
அதை மட்டும் அள்ளி ஆட்டி போட்டு.
இது இங்க உள்ள வாழை எடுத்துருங்க.
எப்படி காட்டுத்தனம்.
അവസാനത്തെ സെറ്റ് വലയിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു ടെമർ സൈസ് ഒരു കോലാൻ കിട്ടിയേട്ടാ. ഇത് നോക്കിയേ കണ്ട, വാ പൊളിച്ചാണ് കിടക്കണ സാധനം. അപ്പോൾ ചത്തുപോയിട്ട് ഇത് വലയിൽ കയറി കഴിഞ്ഞ് കുറച്ച് നേരം ഇതുങ്ങൾക്ക് നീന്താണ്ടായി പറ്റാണ്ടായി കഴിയുമ്പോഴേക്കും ഇതുങ്ങൾ ചത്തുപോകും. അപ്പോൾ ഇതിനെ നമ്മൾ റോപ്പ് കെട്ടി പൊക്കിയെടുക്കാനായിട്ടാണ് പോണേട്ടാ. അപ്പം മദൻ നേരെ വെള്ളത്തിലേക്ക് ചാടിയിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ചാടിയിട്ട് ഇതിൻ്റെ വാലിൽ നമ്മൾ കെട്ടോട്ടെ, കാരണം വലയിൽ നിന്ന് നമ്മിങ്ങനെ എടുത്തെടുത്തിട്ട് വരുമ്പോൾ ചിലപ്പോഴൊക്കെ തട്ടിപ്പോയി കഴിഞ്ഞാൽ കടലിൻ്റെ അടിയിലേക്ക് ഇത് പോകും, നമുക്ക് കിട്ടുകയുമില്ലട്ടാ. അപ്പോൾ അതേ വെള്ളത്തിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മീനുകൾ ഇങ്ങനെ വന്ന് കളിച്ചുകൊണ്ടിരിക്കേണ്ട വറ്റയാണ് നമ്മുടെ വറ്റപ്പാര ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അതേ റോപ്പ് കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇതിനെ പൊക്കി ബോട്ടിലേക്ക് കയറ്റോട്ടെ.
ஏலோ ஏலோ இழுத்து வாங்கடா வாங்கடா சோளம்.
மறுபடி கவல் கவுத்த வேண்டும். எல்லைகள் நங்க பரும் மாதாவை என்றால் இழுத்து வாங்கடா, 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 தோலா, வளர்ந்தா தெரியுமா?
ഇത് നോക്കിയേ, ഈ മീനിൻ്റെ സൈസ് കണ്ട, നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ വായൊക്കെ നോക്കി, ഇതിൻ്റെ പല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അടിയിലുള്ള ചെറിയ ചെറിയ നമുക്ക് കാണാൻ പറ്റില്ല, മൈന്യൂട്ടായിട്ടുള്ളൊരു ഇതാണ് അതിൻ്റെ പല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതേ സ്റ്റോർ റൂം തുറന്ന് നമുക്ക് കിട്ടിയ വലിയ വലിയ മീനുകളെയൊക്കെ പൊക്കി ഒരു കണക്കിന് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്.
സെൽവോ.
அதான் தூக்க விடுறியா, அதுக்கு முன்னாடி ஜாம்பு.
காய்கறி ஜாமான் இருக்கணும் கேளுங்க.
ஏ காய்கறி சாமான் நாகராஜ் நோய்.
லைட்டு போடு.
இல்ல, இறங்கிறேன்.
இறக்கிருக்க.
ஆ ஆமா ஆமா ஆமா.
കിട്ടിയ മീനുകളെല്ലാം സ്റ്റോർ റൂമിലേക്ക് ഇറക്കി നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഐസ് ചെയ്യാനായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂരയാണെങ്കിലും അതുപോലെ വലിയ മീനുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ വയറ് കീറിയ മീനുകളുടെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഐസ് ഇട്ടാണ് ഇറക്കണത്. അതല്ലാണ്ട് നമ്മൾ ഈ കോലാനൊക്കെ നമ്മൾ നേരെ ഐസ് ഒരു സ്റ്റെപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നേരെ ഐസ് ഇടേണ്ട ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോർ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ സ്റ്റോർ റൂമാണ്ട. ഒരു എന്താ പറയുക, ഒരു എയർ പോലും ഉള്ളിലേക്ക് കയറില്ല, നല്ല കൂളിങ്ങുമാണ്. എത്ര ചൂടത്ത് നിന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ കൂളായി തണുത്ത് വിറക്കാൻ തുടങ്ങും കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കണ കാര്യമാണ് 32 ദിവസം പഴക്കത്തിയ മീനാണ് തന്നെയെന്ന്. ഒരിക്കലല്ല, മീനെല്ലാം പോണത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ കോഴിത്തീറ്റ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെയാണ്. നമുക്ക് അവസാനം കിട്ടിയ മീനുകളാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിൽക്കുകയും അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതായത് quality base, first quality, second quality, third quality അങ്ങനെയുണ്ട്. കൊമ്പന്മാരെ പിടിക്കണ വീഡിയോ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. ഓക്കെ, ടാറ്റാ.